എകെജി ദിനാചരണത്തിന്റെ ഭാഗമായി ചെറുപുഴയിൽ സിപിഎം പൊതുയോഗം സംഘടിപ്പിച്ചു. ചെറുപുഴ മേലെ ബസാറിൽ നടന്ന പൊതുയോഗം ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് പത്രക്കാർ ചോദിച്ച ചോദ്യം ഇതാണ്: ഇദ്ദേഹത്തിൻ്റെ ബ്രോക്കൺ ഇംഗ്ലീഷ് അല്ലേ, മര്യാദക്കൊരു ഇംഗ്ലീഷ് സെൻറ്റൻസ് പൂർത്തീകരിച്ചിട്ട് പറയാൻ എകെജിക്ക് കഴിയില്ലല്ലോ. കാരണം എകെജി പ്രൈമറി കുട്ടികളെ പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് വേറെ വലിയ കാംബ്രിഡ്ജിലോ ഓക്സ്ഫോർഡിലോ ഒന്നും പോയിട്ട് പഠിച്ചിട്ടുള്ള ഒരാളല്ല എകെജി. പക്ഷെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ള വാക്കുണ്ട്, അത് ചരിത്രരേഖയാണ്. ഞാൻ ആ മനുഷ്യനെ തന്നെയാണ് കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഷാപരമായിട്ടുള്ള ശുദ്ധിയോ അദ്ദേഹത്തിൻ്റെ വാക്യങ്ങളിലെ മനോഹാരിതയോ അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിലെ സൗന്ദര്യമോ അല്ല ഞാൻ നോക്കുന്നത്. ആ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന വികാരനിർഭരമായിട്ടുള്ള വാക്കുകളാണ്. അതാരെക്കുറിച്ചിട്ടാണ്? പണ്ട് ജവഹർലാൽ നെഹ്റു പറയുന്നുണ്ട്, അത് ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ വികാരങ്ങളും വിചാരങ്ങളുമാണ്, ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളുടെ നൊമ്പരങ്ങളും കഷ്ടപ്പാടുകളുമാണ്, ഈ നാടിൻ്റെ വയലുകളെ പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ വികാര വിചാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്. പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ളത് ഇൻവേർട്ടഡ് കോമയിലിട്ടിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ് ഇന്ത്യയുടെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെ വികാര വിചാരങ്ങൾ? അതറിയണമെങ്കിൽ ആ മനുഷ്യൻ്റെ വാക്കുകൾ കേൾക്കണം. അതാ എകെജി. ഈ രാജ്യത്തെ സാധാരണക്കാരുടെ, ഈ രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളുടെ, വയലുകളിൽ പണിയെടുക്കുന്ന മനുഷ്യൻ്റെ. എകെജി 977 മാർച്ച് 22-ന് ലോകത്തോട് വിട പറഞ്ഞു പോയി എന്ന വാർത്ത ഇന്ത്യ മുഴുവൻ അറിഞ്ഞപ്പോൾ നിങ്ങൾ ആലോചിക്കണം, തമിഴ്നാട്ടിലെ വയലിൽ നിന്ന് 10-15 ആളുകൾ വെറും തോർത്ത് മാത്രം ഉടുത്ത് ചളിയിൽ മുങ്ങിയിട്ടുള്ള ശരീരങ്ങൾ ചാടി ഓടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ട് നേരെ വണ്ടി കയറി. അവർക്കെടുക്കാൻ സൂട്ട് കേസ് ഉണ്ടായിരുന്നില്ല, അവർ ഷർട്ടിട്ടിരുന്നില്ല. അവർ ഈ ചെളി പിടിച്ചിട്ടുള്ള, ഈ മണ്ണ് പുരണ്ടിട്ടുള്ള ശരീരവും ഈ തോർത്തുമായിട്ട് അവർ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. അവരോട് തമിഴറിയുന്ന തിരുവനന്തപുരക്കാർ തമിഴറിയുന്നവരാണ്, തമിഴറിയുന്നവർ ചോദിച്ചു, എന്താ വന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്നത്, നിങ്ങൾ ആരെ കാണാനാണ് വന്നത്? അവർക്ക് അവരുടെ നേതാവ് എകെജിയാണ്, അവരുടെ എല്ലാമാണ് എകെജി.
എം ടി പി നൂറുദ്ദീൻ അധ്യക്ഷനായി. CPM area secretary P Sasidharan, local secretary R K Padmanabhan, area committee അംഗം കെ പി ഗോപാലൻ, കെ എഫ് അലക്സാണ്ടർ എന്നിവർ സംസാരിച്ചു. ഇടതു സർക്കാരിന്റെ കാലത്ത് വികസനത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായതെന്ന് പി ശശിധരൻ പറഞ്ഞു.
സമരപോരാട്ടത്തിലൂടെ തീച്ചൂളയിലൂടെയാണ് സഖാവ് എകെജി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. എല്ലാം കൊണ്ടും കേരളത്തിൽ ഒരു കാലത്തും മറക്കാൻ വേണ്ടി കഴിയാത്തതാണ് എകെജിയുടെ സാമീപ്യമെന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന് സഖാവ് എകെജി നേതൃത്വം നൽകി. എകെജിക്ക് അന്ന് വലിയ തോതിൽ അസുഖമുണ്ടായിരുന്നു. ആ അസുഖമൊന്നും വകവെക്കാതെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. അടിയന്തരാവസ്ഥ നാളിൽ പ്രത്യേകമായിട്ട് അനുമതി വാങ്ങിച്ച് പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതുകൊണ്ട് എകെജി മുന്നോട്ട് വന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലേക്കുമെല്ലാം എകെജി വന്നിട്ടുണ്ട്. ആ എകെജിയുടെ പ്രസംഗം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ആ അസുഖം പിടിച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രസംഗം നടത്തുന്നതിനിടയിലും പോലീസുകാർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പോലീസിന്റെ പൈശാചികമായ നീക്കത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള താക്കീത് നൽകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. അപ്പൊ ആ നിലയിൽ ജനങ്ങളെ ആവേശഭരിതരാക്കിക്കൊണ്ട് സഖാവ് എകെജി വലിയ തോതിലുള്ള സമര പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കണ്ടിട്ടുണ്ട്. എല്ലാം കൊണ്ടും അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ആകെ ത്രസിപ്പിക്കുന്ന നിലയിലുള്ള സമര പോരാട്ടത്തിന്റെ ഉടമയാണ് സഖാവ് എകെജി എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എകെജി പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ സാരഥ്യം നിയന്ത്രിക്കുന്ന പ്രസ്ഥാനമായിട്ട് നമുക്ക് ഉയർന്നു വരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റാണല്ലോ ഭരിക്കുന്നത്. എൽഡിഎഫിന്റെ ഗവൺമെന്റിന്റെ ഭരണത്തെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ പ്രസംഗിക്കുമ്പോൾ കേട്ടു, കോൺഗ്രസിന്റെ പൊതുയോഗത്തിൽ പ്രസംഗം ഉണ്ടായി. വികസനം ഇല്ല എന്നുള്ളതാണ് ഒരു പ്രസംഗത്തിന്റെ ഒരു ഉള്ളടക്കത്തെ സംബന്ധിച്ച് പറഞ്ഞത്. അങ്ങനെയാണോ കോൺഗ്രസ്സുകാർക്ക് പറയാൻ വേണ്ടി കഴിയുമോ? അല്ലെങ്കിൽ ഈ കേരളത്തിനകത്ത് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും പറയാൻ വേണ്ടി കേരളത്തിൽ വികസനമില്ല എന്നത്? ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ വികസനം നടന്ന സംസ്ഥാനം കേരളമാണ്. നമ്മളല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സർക്കാർ മിഷനറിയുടെ കണക്കാണ് പറയുന്നത്. ഏറ്റവും വലിയ വികസനം നടന്ന നാട്, നടന്നുകൊണ്ടിരിക്കുന്ന നാട്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan Vajram, old gold investment scheme, Old is Gold, gold advance booking scheme, Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചെറുപുഴ, വെള്ളരിക്കുണ്ട്, ആലക്കോട്, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.